കരടികളിയെയും കരടിപ്പാട്ടിനെയും നെഞ്ചോട് ചേർത്ത കലാകാരനാണ് തേവലക്കര സ്വദേശി കളങ്ങര രാഘവൻ. അരനൂറ്റാണ്ടിലധികമായി കരടികളിയുടെ പ്രോത്സാഹനത്തിനായി യത്നിക്കുകയാണ് ഇദ്ദേഹം. സമകാലിക സംഭവങ്ങളും ഇദ്ദേഹം കരടിപ്പാട്ടിനെ വിഷയമാക്കിയിട്ടുണ്ട്.
കരടികളി അന്യവൽക്കരിക്കുന്ന കാലത്തും കരടികളിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച കലാകാരനാണ് കളങ്ങര രാഘവൻ. കരടികളിയെയും കരടിപ്പാട്ടിനെയും ഈ അറുപത്തിയൊൻപതുകാരൻ ഇപ്പോഴും തന്റെ ജീവിതത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. തേവലക്കര അരിനെല്ലൂർ കളങ്ങര കിഴക്കതിൽ കളങ്ങര രാഘവൻ അരനൂറ്റാണ്ടിലധികമായി കരടികളിയുടെ പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കുകയാണ്. കരടികളിയിലെ പാട്ടുകൾക്കുമുണ്ട് പ്രത്യേകത. ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടെ ഇദ്ദേഹം പ്രമേയമാക്കിയിട്ടുണ്ട്.
വിശ്വത്തിലൊക്കെ പ്രസിദ്ധനായുള്ളൊരു കോമിലേഴം ദഹിച്ചുള്ള വാർത്ത പാടല്ലത് കേട്ടിടുക ദോഷം പലതുണ്ടല്ലോ കീഴിൽ പറഞ്ഞിടം കെട്ടുകൊള്ളിൻ. എട്ടു മണി ചെന്ന നേരത്തു സേവ്, എട്ടു മണി ചെന്ന നേരത്തു സേവ് കത്തിച്ച വീടൊരു ലാത്തിരിയും ചട്ടന്നിക പൊട്ടിത്തെറി വട്ടം ചിതറി ചെന്നൊരു ചെമ്പിൻ കരി മരം പിടിച്ചു.
ജന്മിയടിയാൻ കാലഘട്ടത്തിൽ ജന്മിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലാനും ആക്ഷേപഹാസ്യത്തിലൂടെ പരിഹസിക്കാനും വേണ്ടി സൃഷ്ടിച്ചതാണ് കരടികളി എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അടിയാളന്മാരും തമ്പുരാനും കൂടെ ഉള്ള ഒരു കാലഘട്ടം, കാലാന്തരങ്ങൾക്ക് മുമ്പ് തമ്പുരാൻ്റെ മുറ്റത്ത് അടിയാന്മാർ കയറാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിൽ അടിയാന്മാർ ഉണ്ടാക്കി ഉള്ള ഒരു കലയാണിത്. അടിയാൻ ഈ തമ്പുരാൻ്റെ മുറ്റത്ത് കയറുന്നതിന് വേണ്ടി കരടികളിയും പാട്ടുമായിട്ട് മുറ്റത്ത് ചെല്ലാം, അല്ലാതെ മുറ്റത്ത് ചെല്ലാനൊക്കത്തില്ല. അങ്ങനെ ഉണ്ടാക്കിയ ഒരു കലാരൂപമാണിത്. പക്ഷേ ഇത് അന്യം നിന്ന് പോയതുകൊണ്ട് പുനരുദ്ധാരണത്തിന് ഈ ജവഹർ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് പുനരുദ്ധാരണം ചെയ്തത്. ആ വീട് വീടാന്തരമുള്ള കളിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഇപ്പം കലാമേളകളിൽ, ഗവൺമെൻറ് അടിസ്ഥാനത്തിലുള്ള കലാമേളകളിൽ പോയാണ് ഇത് പ്രഗത്ഭമായത്. അതിന് പ്രചോദനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ തോപ്പിൽ മുക്കിൽ the Kerala library അതിലെ ഭാരവാഹികൾ ഇതിന് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളും പ്രചോദനങ്ങളും തന്ന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിമിഷകവിയായിരുന്ന പാലുവേലിൽ വാദ്യാരാണ് കരടികളിയുടെ ഉപജ്ഞാതാവ്. കുമ്മി, കുമ്മിക്കുരുട്, അമ്മാന എന്നീ മൂന്ന് രീതികളിലാണ് കരടിപ്പാട്ടെന്നും കുമ്മി രീതിയിലാണ് ഈ നാട്ടിൽ ഇത് പാടുന്നതെന്നും ഇദ്ദേഹം പറയുന്നു.
മുഖ്യ പാട്ടുകാരൻ ഞാൻ തന്നെയാണ്. കാര്യം സ്വന്തമായിട്ട് എഴുതി പാടുന്നുണ്ട്. ആനുകാലിക സംഭവങ്ങളെപ്പറ്റിയും പുരാണ കഥകളെപ്പറ്റിയും ബൈബിൾ വരെ കരടിപ്പാട്ട് രീതിയിൽ പാടുന്നുണ്ട്. ആ പത്ത് അൻപത് വർഷത്തെ തഴക്കവും പഴക്കവും ഉണ്ട് ഈ കലയുമായിട്ട്. പക്ഷേ ആനുകാലിക സംഭവങ്ങളെപ്പറ്റി ആയാലും അല്ലാതുള്ള ആയാലും കുറച്ച് വർഷമായിട്ട് പത്ത് ഇരുപത് വർഷത്തിന് അകത്ത് വെച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരവും ജില്ലാ തലത്തിലുള്ള അംഗീകാരവും പല പ്രോത്സാഹനങ്ങളും കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. മറ്റേത് വീട് വീടാന്തരമുള്ള കളിയായിരുന്നു.
ഓണനാളുകളിലെ ഉത്രാടം, തിരുവോണം ദിവസങ്ങളിലാണ് കരടികളി വീടുകളിലെത്തുക. അരനെല്ലൂരിൽ കൂട്ടുകാരുമൊത്ത് വീട് വീടാന്തരം കരടികളിയുമായി ഓടി നടന്ന കുട്ടിക്കാലമാണ് കളങ്ങര രാഘവനെ കരടികളിയെ ഗൗരവമായി സമീപിക്കുന്നതിലേക്ക് നയിച്ചത്. വലിയ മാടത്തിൽ വിക്രമൻ എന്ന കൂട്ടുകാരനിൽ നിന്നാണ് കരടിപ്പാട്ടുകൾ ഹൃദിസ്ഥമാക്കിയത്.
മുൻപാട്ടിന് പ്രഗത്ഭമായ വ്യക്തി മുൻപാട്ട് പാടും, ബാക്കിയുള്ളവർ പിന്നിൽ നിന്ന് ഇതിൻ്റെ കോറസ് പാടും തന്നെ. അങ്ങനെയാണ് ഇതിൻ്റെ കളി. അതായത് ഇതിൻ്റെ പക്കമേളത്തെന്ന് പറയുന്നത് ഗഞ്ചിറായും ഇലത്താളവും കൈത്താളവും മാത്രമാണ്. മറ്റുപകരണങ്ങളൊന്നും ഈ കലയ്ക്ക് ഉപ ഉപയോഗിച്ചിട്ടുമില്ല, ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല, ഈ പഴയ നാടൻ കലയായതിൻ്റെ പേരിൽ നാടൻ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്യാനൊക്കൂ. അതായത് കളി വേഷത്തിന് നമ്മളിപ്പോൾ ഓലയാണ് കീറിയിടുന്നത്. അതേസമയത്ത് തുണി കൊണ്ട് കൂടെ രീതിയിലുള്ള കാര്യങ്ങൾ, ഉടുപ്പും പാൻറ്റും അതും ഇതൊക്കെ ഇപ്പോൾ കിട്ടും. ഇവിടെ ഇരുന്നാൽ പാടിയാന്ന്, പക്ഷെ അത് നാടൻ കലയാകത്തില്ല.
രണ്ടായിരത്തിയാറിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ അരിനെല്ലൂർ ജവഹർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കരടികളിയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രംഗത്ത് വന്നപ്പോൾ പ്രധാന പങ്കുവഹിച്ചതും രാഘവനാണ്. അന്ന് കരടിപ്പാട്ടുകൾ മാത്രം ഉൾപ്പെടുത്തി അഞ്ഞൂറ് പുസ്തകങ്ങളും ആയിരം സി ഡികളും ജവഹർ ലൈബ്രറി സൗജന്യമായി വിതരണം ചെയ്തു. ഇപ്പോഴും ഓണക്കാലത്ത് മത്സരാടിസ്ഥാനത്തിൽ ഇവിടെ കരടികളി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രാദേശികമായി നിരവധി അംഗീകാരങ്ങളും കളങ്ങര രാഘവനെ തേടിയെത്തിയിട്ടുണ്ട്.
ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് കിട്ടാൻ കാരണമെന്ന് പറഞ്ഞ് ഈ ജവഹർ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ മൊത്തം ഒന്നാം പാട് കളി കളിച്ചപ്പോഴാണ് ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് കിട്ടുന്നത്. അവാർഡ് കിട്ടുന്ന മാത്രമല്ല, അറുപത് വയസ്സിന് മുകളിലുള്ളവർ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങിക്കാത്തവർ ഫോക്ലോർ അക്കാദമിയുടെ പെൻഷൻ വരെയുണ്ട്. കലാകാര പെൻഷൻ ഉണ്ട് മൂവായിരം രൂപ പ്രതിമാസം. എനിക്ക് അനുവദിച്ചെങ്കിലും ഞാൻ അതിനു മുന്നേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങിക്കുന്നതിൻ്റെ പേരിൽ രണ്ട് പെൻഷൻ കിട്ടാനൊക്കത്തില്ലെന്നും പറഞ്ഞ് അത് ബ്രേക്ക് ചെയ്തു. മൂവായിരം രൂപ പ്രതിമാസം അനുവദിച്ചു വന്ന പേപ്പർ ഇപ്പോഴും എൻ്റെ കൈവശമുണ്ട്.
മികച്ച കർഷകനായ രാഘവൻ കരടികളിയെ ജനകീയമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ അറുപത്തിയൊൻപതാം വയസ്സിലും.
പ്ലേഗെന്നു പേരുള്ള വൈറസ് നാട്ടിൽ പരന്നു ലക്ഷങ്ങളെ കൊന്നൊടുക്കി.
News bureau, Chavara.